Hi, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു ഷവായയുടെ റെസിപ്പി നോക്കിയാലോ. മസാല ഷവായി എന്നോ അതോ നോർമൽ ഷവായി എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഷവായിയാണ്. എനിക്കിതിൻ്റെ മെയിനായിട്ടൊരു വീഡിയോ മിസ്സായിട്ടുണ്ട്, പക്ഷേ എന്നാലും ഞാനിത് പോസ്റ്റ് ചെയ്യുന്ന അതിൻ്റെ ടേസ്റ്റ് കാരണമാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് red chilli, whole red chilli എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുകയാണേ. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവേ. അതിനുശേഷം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇതെല്ലാമാണ് ഇൻഗ്രീഡിയൻസ്. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കാരണം എനിക്ക് പോസ്റ്റ് ചെയ്യാതിരിക്കാനും പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിത് മെയിനായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. ഈ ഇത് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്കിന്നുള്ള ചിക്കനും ഒരു സ്കിന്നില്ലാത്ത ചിക്കനുമാണ് എടുത്തേക്കുന്നത്. ഹോ മുഴുവനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണേ. അപ്പോൾ അതിൻ്റെ ദേഹത്ത് മൊത്തം ഞാനിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ഇങ്ങനെ വരഞ്ഞു കൊടുത്ത് എന്നാലേ നമുക്ക് മസാലയൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം വരഞ്ഞു കൊടുത്ത് വെക്കുന്നുണ്ട്. വരഞ്ഞു കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഞാൻ രണ്ട് ചിക്കനും എടുത്ത് നന്നായിട്ട് വരഞ്ഞു വെക്കുന്നുണ്ട്. വരഞ്ഞു വെച്ചതിന് ശേഷം ഞാനൊരു പാനിലോട്ട് അത് മാറ്റിയതിന് ശേഷം ആ ഗ്രൈൻഡ് ചെയ്ത പോസ്റ്റ് പേസ്റ്റ് അത്രയും ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേ കണ്ടോ, എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ ഗ്രൈൻഡ് ചെയ്ത ഇത് അത്രയും അതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതായിരുന്നു. അതിന് ഇത്രയും ടേസ്റ്റ് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു വെച്ചതാണ്. ഇൻ കേസ് സക്സസ് ആവുകയാണെങ്കിൽ മാത്രം പോസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ടേസ്റ്റ്. അതാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിനായിട്ട് ആ മസാല മിക്സ് ചെയ്യുന്ന വീഡിയോ എനിക്ക് മിസ്സായി പോയെങ്കിലും ഇത് പോസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം മസാല തേച്ച് പിടിപ്പിച്ച് ഞാനൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് രാവിലെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ചെയ്ത് വെച്ചിട്ട് വൈകിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊന്നും മസാല പിടിച്ചിട്ടില്ലായിരുന്നു. അതെനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ എടുക്കുമ്പോഴാണ് അറിയുന്നത്. പിന്നെ ഞാൻ അവിടെയും കുറച്ച് മസാലയൊക്കെ പുരട്ടിയതിന് ശേഷം ഞാനിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ നമ്മൾ പാനിൽ അവസാനം ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വേവാനായിട്ട് ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ചിക്കനും എടുത്തിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒറ്റ വിസിൽ കേട്ട് ഓഫ് ഓഫാവുന്ന രീതിക്ക്, അതായത് ഒരു രണ്ട് വിസിലൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ നന്നായിട്ട് അങ്ങ് ഇതിൽ നിന്ന് അടർന്നു പോകും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതെ ഒറ്റ വിസിലിൽ ഞാനിതൊന്ന് ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ദേ കണ്ടോ, നന്നായിട്ട് ആവിയൊക്കെ പോയിട്ട് തുറന്ന് വെച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ബട്ടർ ചേർക്കുന്നുണ്ട്. ബട്ടറും കുറച്ച് എണ്ണയും. നിങ്ങൾക്ക് രണ്ടും ബട്ടറാണെങ്കിൽ ബട്ടർ മാത്രമായിട്ട് ചേർക്കാം, എണ്ണ മാത്രമാണെങ്കിൽ എണ്ണ മാത്രമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ബട്ടർ ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഈ ഒരു ചിക്കൻ എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. അടച്ചു വെക്കണം നിർബന്ധമൊന്നുമില്ല, ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനത് ആ ഗ്രേവി ഉണ്ടല്ലോ, ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ബാലൻസ് വന്ന ഗ്രേവിയും ഈ കുക്കറിൽ നമ്മൾ ഈ ചിക്കൻ ചിക്കൻ അടിക്കുമ്പോൾ അതിൽ നമുക്ക് ബാലൻസ്, അതായത് അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം വരുമല്ലോ, ആ വെള്ളവും കൂടി ചേർത്ത് ഞാനൊരു പാനിലാക്കിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് കുറച്ചധികം നേരം തന്നെ വരട്ടിയെടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾക്ക് ഈ ചിക്കൻ കുക്കാവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പോൾ ആ സമയം അത്രയും ഞാൻ അതിലിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് വറ്റി വരുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ദേ ചിക്കൻ്റെ ഒരു സൈഡ് ആയപ്പോൾ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്രേവി ഇതേ നന്നായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീ അങ്ങ് ഓഫ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ദേ ചിക്കൻ രണ്ട് സൈഡും ആയെന്ന് തോന്നിയപ്പോൾ ഞാൻ അതൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് കണ്ടോ, ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി വരും. എല്ലായിടത്തും ആവത്തില്ല, കാരണം നമ്മൾ ഫുൾ ചിക്കൻ ആണല്ലോ കേട്ടോ. നിങ്ങൾക്കിത് ഹാഫാക്കി നമുക്കിത് കട്ട് ചെയ്തും ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഷവായിയുടെയൊക്കെ ടേസ്റ്റ്. പക്ഷേ ഷവായിയേക്കാൾ കൂടുതൽ ടേസ്റ്റ് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ ഇത് പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട്. ഞാൻ അടുത്ത ചിക്കൻ അത് അതേ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാലൻസ് എണ്ണയും ബട്ടറും ഒക്കെ ബാലൻസ് അതിൽ തന്നെ ഉണ്ട്, എക്സ്ട്രാ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് അത് അത് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. മൊരിയിക്കുകയല്ല, ഒന്ന് വേവിച്ചെടുക്കുക ഇതിനകത്തിട്ട്. ഇതേ കണ്ടോ, ഞാൻ ആ ഒരു സൈഡായപ്പോൾ മറ്റേ സൈഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ രണ്ട് സൈഡുമായി ഞാനിത് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം ഞാൻ അതേ എണ്ണയിൽ തന്നെ തിരിച്ച് വീണ്ടും ഒരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഗ്രേവി അതിൻ്റെ പുറത്ത് പുരട്ടണ്ടേ, മിക്സ് പുരട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ആ നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി അതിലോട്ട്, ഗ്രേവി നന്നായിട്ട് കുക്കാവണം കേട്ടോ, ഇല്ലെങ്കിൽ പച്ച ചുവ ഉണ്ടാവും. അപ്പോൾ ഞാനത് നന്നായിട്ട് അതിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ചിക്കൻ വെച്ച് അതിൽ പുരട്ടിയതിന് ശേഷം വീണ്ടും അടുത്ത ചിക്കൻ വെക്കുന്നു. നല്ല കുറച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ, ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അതിനുശേഷം ഞാൻ അടുത്ത ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത ചിക്കൻ വെച്ചതിന് ശേഷം അതിലോട്ടും ഗ്രേവി നന്നായിട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്.
പുരട്ടി കൊടുത്തതിന് ശേഷം ഞാൻ കൽക്കരിയാണ് എടുക്കുന്നത് കേട്ടോ. കൽക്കരി ഞാൻ നന്നായിട്ട് ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ചുകൂടി എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കുമ്പോഴേക്കും അത് നന്നായിട്ട് നല്ലൊരു സ്മെല്ല് വരും അതിൻ്റെ. ആ ഒരു പാത്രത്തിൽ ആ കൽക്കരി എടുത്ത് അതിലോട്ട് നല്ല ചൂടാക്കിയ കൽക്കരി എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഞാനിത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് അതിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് തുറന്നെടുക്കുക, ഇത്രയേ ഉള്ളൂ. ഈ സ്മെല്ല് നമ്മൾ ഈ കൽക്കരി വെച്ചതിന് ശേഷം ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കുക. ഫ്ലെയിം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഫ്ലെയിം തീ കുറച്ചിട്ടിരുന്നാലും മതി, ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ദേ ഇതായിട്ടുണ്ട്. നമ്മൾ എടുക്കുക, എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് തവിയൊന്നും ഉപയോഗിച്ച് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഫുൾ ചിക്കൻ അല്ലേ. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ദേ കണ്ടോ, മാറ്റിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാണ്. മയണൈസും സോസും കൂടി മിക്സ് ആക്കിയിട്ട് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മയണൈസിൻ്റെ റെസിപ്പി ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എഗ്ലെസ് മയണൈസ് അല്ല, എഗ്ഗ് ഉള്ള മയണൈസാണ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. മയണൈസിൻ്റെ ഷോർട്സ് വീഡിയോ ആയിട്ടാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അത് അതും കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക. ഒരു ഇതിന് ഒരു ഷവായും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയ ടേസ്റ്റാണ്. എനിക്ക് കൂടുതൽ എന്ത് പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല, പക്ഷെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് തീർച്ചയായും അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.